അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ഇന്നത്തെ സംഭവ വികാസങ്ങൾ പരാമർശിച്ചു പോകാം. ശബരിമലയിൽ സ്വർണ്ണക്കവർച്ചയാണ് നടന്നതെന്ന് ദേവസ്വം വിജിലൻസിൻ്റെ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. വെറും മോഷണമല്ല, കവർച്ചയാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞതും കവർച്ച നടന്നു, കൊള്ള നടന്നു എന്നായിരുന്നു. അതിലൊരു തീരുമാനമായിരിക്കുന്നു. ഗൂഢാലോചന നടന്നു, അതായത് ഒന്നിലധികം ആളുകൾ കൂടിയിരുന്ന് ആലോചിച്ചാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല കുറ്റക്കാരൻ, ദേവസ്വം ബോർഡ് ജീവനക്കാരും കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ്. ഇത് ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്. അതായത് പോറ്റി ഒറ്റയ്ക്ക് ഇളക്കിക്കൊണ്ടുപോയതല്ല. പോറ്റി ചിത്രത്തിൽ വരുന്നത് എങ്ങനെ? പോറ്റിയെ ആരാണ് ദേവസ്വം ബോർഡിന് പരിചയപ്പെടുത്തുന്നത്? സ്വർണം പൂശലിലൂടെ പോറ്റിക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്താണ്? പോറ്റിയെ ഈ ദൗത്യം ഏൽപ്പിക്കുക വഴി തൽപര കക്ഷികൾക്കുണ്ടായിരിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? വിരലിൽ എണ്ണാവുന്നതിലധികം സമസ്യകൾ അവശേഷിക്കുന്നു. ശങ്കു, അന്വേഷണം നേർദിശയിലായിരിക്കുമോ? നോക്കൂ, അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന A D G P H Venkatesh, അദ്ദേഹം ഒരു അപ്രൈറ്റ് ഓഫീസറാണ്. ഇതുവരെ അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപണങ്ങളൊന്നും തന്നെ ഉയർന്നിട്ടില്ല. എസ് പി എസ് ശശിധരൻ വിജിലൻസിലിരിക്കെ കൈക്കൂലി വാങ്ങിയ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരെ പൂട്ടിയ ഉദ്യോഗസ്ഥനാണ്. അന്ന് അദ്ദേഹം കൂടുതൽ ആത്മാർത്ഥത കാണിച്ചതുകൊണ്ടാണ് പോലീസ് അക്കാദമിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. പക്ഷേ സത്യസന്ധരായിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം. എങ്കിലും അവർക്ക് പരിമിതികളില്ലേ? ഈ അന്വേഷണം നേർദിശയിലായിരിക്കും എന്നാണ് താങ്കളുടെ നിരീക്ഷണം അഡ്വക്കേറ്റ് ശങ്കു?
നോക്കൂ, ഈ കാര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഔദ്യോഗികമായിട്ടുള്ള ആവശ്യം. കാരണം ഇത് സംസ്ഥാന സർക്കാരിന്റെ കൂടി അറിവോടും പിന്തുണയോടും കൂടി നടന്നിട്ടുള്ള വലിയൊരു മോഷണമാണ്. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് കീഴിൽ തന്നെയുള്ള ഒരു ഏജൻസി അന്വേഷിക്കുന്നത് കൊണ്ട് അതിലെ എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാത്രം നേതൃത്വത്തിൽ നടക്കുന്നതല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിനുവേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ പിന്തുണയും കൊടുക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനമാണ്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അതിന് മുകളിൽ നിൽക്കുന്ന ദേവസ്വം മന്ത്രാലയം, ആ മന്ത്രാലയത്തിന്റെ ചുമതല വഹിക്കുന്ന ദേവസ്വം മന്ത്രി, ആ മന്ത്രിസഭ, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി, ഇവരുടെ എല്ലാം കൺകറൻസോട് കൂടി നടന്നിട്ടുള്ള ഒരു തിരിമറിയാണിത്. അങ്ങനെ ഏറ്റവും ഉന്നത തലത്തിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള ഇത്രയും വലിയ വെട്ടിപ്പ് നമുക്ക് അവിടെ ശബരിമലയിൽ നടന്നിട്ടുള്ളത് ഏതാണ്ട് രണ്ടര കിലോ സ്വർണത്തിന്റെ മിസ്അപ്രോപ്രിയേഷൻ ആണ്. ഇത് ഒരൊറ്റ സംഭവത്തിൽ മാത്രം പുറത്തു വന്നിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള ശബരിമലയിലെ സ്വർണ്ണ സമ്പാദ്യവുമായി ബന്ധപ്പെട്ട യാതൊരു കണക്കുകളും ഇല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഇൻവെന്ററി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുക്കുന്ന ഘട്ടത്തിലായിരിക്കും ഇതുവരെയുള്ള വർഷങ്ങളിൽ എത്രത്തോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ ദേവന്റെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി, മൈനറായിട്ടുള്ള ദേവന്റെ സ്വത്ത് മാനേജ് ചെയ്യാൻ വേണ്ടി വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള, എൻട്രസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനം തന്നെ ആ സ്വത്ത് എന്താ അന്യാധീനപ്പെടുത്തുന്ന, അത് അടിച്ചു മാറ്റുന്ന, വേലി തന്നെ വിളവ് തിന്നുന്ന വളരെ വിചിത്രമായിട്ടൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു സംവിധാനത്തെ സംരക്ഷിക്കുന്ന ആളുകൾക്ക് കീഴിലുള്ള സംവിധാനം തന്നെ അതിന്റെ അന്വേഷണം ഏറ്റെടുത്താൽ അവർക്ക് എത്രത്തോളം, ഉദ്യോഗസ്ഥന്മാർ എത്രത്തോളം സത്യസന്ധരായിക്കോട്ടെ, അവരുടെ ട്രാക്ക് റെക്കോർഡ് എത്രത്തോളം മികച്ചതായിക്കോട്ടെ, എന്നാൽ ഒരു പൊളിറ്റിക്കൽ ഇന്റർഫറൻസ് ഇല്ലാതെ, രാഷ്ട്രീയമായിട്ടുള്ള തടസ്സങ്ങളില്ലാതെ അവർക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കും, അവർക്ക് ആ അന്വേഷണത്തിൽ എത്രത്തോളം വിജയിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ നേതൃത്വത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ളതാണ് ആദ്യം മുതൽക്ക് തന്നെ ബി ജെ പി ആവശ്യപ്പെടുന്ന കാര്യം. ആ കാര്യം ഇനിയുള്ള ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് വിഷയം. ഈ അന്വേഷണത്തിന്റെ പുരോഗതി ഹൈക്കോടതി വിലയിരുത്തിയതിനു ശേഷം അത് തൃപ്തികരമാണോ എന്നുള്ളത് നോക്കാം. അത് കാലം കൊണ്ട് കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞതായിട്ടുള്ള മുഴുവൻ ആരോപണങ്ങളും ഇന്ന് ദേവസ്വത്തിന്റെ വിജിലൻസ് തന്നെ ഹൈക്കോടതിക്ക് മുമ്പിൽ ശരിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ആദ്യത്തെ ദിവസം മുതൽ നമ്മൾ പറയുന്നൊരു കാര്യം എന്താണ്? ഇത് കേവലം ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ചെമ്പ് പാളി അവിടെ ചെന്നൈയിൽ എത്തിയപ്പോ നാലര കിലോന്റെ വ്യത്യാസം വന്നിട്ടുള്ള ഒരു സംഭവമല്ല ഇത്. ഇത് criminal misappropriation of temple wealth ആണ്. ക്ഷേത്ര സ്വത്തിനെ ബോധപൂർവം അന്യാധീനപ്പെടുത്തിയിട്ടുള്ള, അതിനെ തട്ടിയെടുത്തിട്ടുള്ള ഒരു ക്രിമിനൽ മിസ്അപ്രോപ്രിയേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ദേവസ്വം വിജിലൻസ് പോലെയുള്ള ഒരു പല്ലില്ലാത്ത പുലി കേവലം എഫ് I R register ചെയ്യാനോ അറസ്റ്റ് രേഖപ്പെടുത്താനോ ആളുകളെ ജയിലിലടയ്ക്കാനോ ഒന്നും ശേഷിയില്ലാത്തൊരു സംവിധാനമല്ല. കേവലം റിപ്പോർട്ട് കൊടുക്കാൻ മാത്രം അധികാരമുള്ള ഒരു സംവിധാനമല്ല അത് അന്വേഷിക്കേണ്ടത്. അവിടെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വേണം. എഫ് I R ഇട്ടിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അന്നത്തെ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതികളാക്കിക്കൊണ്ടുള്ള അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ എന്ന് പറയുന്ന വ്യവസായി തന്റെ തന്റെ സ്വന്തം ചെലവിൽ ശബരിമലയിലെ ശ്രീകോവിൽ മുഴുവൻ സ്വർണം പതിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, സ്വർണം പൂശുകയല്ല അദ്ദേഹം ചെയ്യുന്നത്, സ്വർണം പൊതിയുകയാണ് ചെയ്യുന്നത്. ഗോൾഡ് ക്ലാഡിംഗ് ആണ്, ഗോൾഡ് പ്ലേറ്റിംഗ് അല്ല. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഗോൾഡ് പ്ലേറ്റിംഗ് എന്ന് പറയുന്നത് ചെമ്പിന്റെ തകിടിന് മുകളിൽ സ്വർണം വളരെ കന കനം കുറഞ്ഞ രീതിയിൽ പൂശുന്ന സംവിധാനമാണ്, ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്യുന്ന സംവിധാനമാണ്. അങ്ങനെ ചെയ്യാൻ വളരെ കുറഞ്ഞ അളവിൽ സ്വർണം മതി. എന്നാൽ സ്വർണം പൊതിയുക എന്ന് പറയുന്നത് ചെമ്പ് കൊണ്ട് ഇതിന്റെ മോൾഡ് ഉണ്ടാക്കിയിട്ട് ഈ മോൾഡിന് മുകളിൽ കനം കുറഞ്ഞിട്ടുള്ള തങ്കത്തിന്റെ തകിട് വെച്ച് പിടിപ്പിക്കുന്ന പൊതിയുന്ന സംവിധാനമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ധാരാളം സ്വർണം അതിനുവേണ്ടി വേണ്ടി വരും. അപ്പോ പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ചെയ്യുന്നത് ശബരിമല ശ്രീകോവിൽ മുഴുവൻ താഴികക്കുടവും എന്താ പതിനെട്ടാം പടി ഉൾപ്പെടെ സ്വർണം പൊതിയാണ്. മുപ്പത് പോയിന്റ് ഒന്ന് എട്ട് കിലോഗ്രാം സ്വർണം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കിലോ ചെമ്പും ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ തന്നെ പൊതിയാൻ ഏതാണ്ട് രണ്ടര കിലോ മുതൽ മൂന്ന് കിലോ വരെ സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഗോൾഡ് ക്ലാഡിംഗ് ആണ് അതിന്റെ മുകളിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഇരുപത് കൊല്ലം മുമ്പേ തന്നെ സ്വർണം പൊതിഞ്ഞിട്ടുള്ള ദാരുശില്പങ്ങൾ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങൾ ഇരുപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു ഉത്തരവിലൂടെ വീണ്ടും സ്വർണം പൂശാൻ ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ്. നേരത്തെ തന്നെ സ്വർണം പൊതിഞ്ഞിട്ടുള്ള ശില്പങ്ങളാണ് വീണ്ടും സ്വർണം പൂശാൻ തീരുമാനിക്കുന്നത്. ഇതിന്റെ സ്വർണം എല്ലാം അഴിഞ്ഞു പോയി, ഇതിന് സ്വർണം ഇല്ലേ, ചെമ്പ് തെളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ഇവരിന്ന് ഉത്തരവിറക്കുന്നു. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നൊരു വിവാദ ദല്ലാളിനെ സ്പോൺസർ സ്പോൺസർ എന്നാണ് ഇത്രയും കാലം ഇവരെല്ലാവരും വിശേഷിപ്പിച്ചിരുന്നത്. ഏതടിസ്ഥാനത്തിലാണ് അദ്ദേഹം സ്പോൺസർ ആവുന്നത് തന്നെ മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഒരു വിവാദ ദല്ലാൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ വ്യവസായികളെ എല്ലാം കൊണ്ടുവന്ന് അവരിൽ നിന്ന് പണം സ്വീകരിച്ച് അവർക്ക് അവിടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു മധ്യസ്ഥൻ, ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അവതാരം. അങ്ങനെ ഒരു അവതാരത്തെ ദേവസ്വം ബോർഡ് അങ്ങോട്ട് സമീപിച്ച് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏറ്റവും വിചിത്രമായ സംഗതി, ഈ പറയുന്ന സെപ്റ്റംബർ പതിനേഴാം തീയതിയിലെ ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നൊരു കാര്യം, ഒരു ദേവസ്വം ഉദ്യോഗസ്ഥൻ പോലും അനുഗമിക്കാതെ ഈ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിജിലൻസിന്റെ സാന്നിധ്യം പോലും ഇല്ലാത്തൊരു ഘട്ടത്തിൽ ഈ ഗോൾഡൻ പ്ലേറ്റുകൾ, അതായത് ഈ ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞിട്ടുള്ള പന്ത്രണ്ട് പാളികൾ, ഇത് ഏഴ് ലെയറായിട്ടാണ് ഇതിന്റെ മുകളിൽ സ്വർണം പതിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഈ പന്ത്രണ്ട് പാളികൾ അഴിച്ചു മാറ്റിയിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളെ ഏൽപ്പിക്കുകയാണ് രണ്ട് ദിവസങ്ങളിലായിട്ട്. ഒന്ന് ജൂലൈ പത്തൊൻപതാം തീയതി, രണ്ടാമത്തെ ഭാഗം കൊടുക്കുന്നത് ജൂലൈ ഇരുപതാം തീയതി. ആദ്യം ഈ ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞിട്ടുള്ള പന്ത്രണ്ട് പാളികളാണ് കൊടുക്കുന്നത്. അതിന് ഇരുപത്തഞ്ച് കിലോ നാനൂറ് ഗ്രാമാണ് തൂക്കം ഉണ്ടായിരുന്നത്. അതിനടുത്ത ദിവസം ഇതിന്റെ പീഠം നിൽക്കുന്ന പാളികളും അഴിച്ചെടുത്ത് കൊടുക്കുന്നു. അതിന് പതിനേഴ് കിലോ നാനൂറ് ഗ്രാമാണ് തൂക്കം ഉണ്ടായിരുന്നത്. ഇങ്ങനെ നാൽപ്പത്തിരണ്ട് കിലോ എണ്ണൂറ് ഗ്രാമിന്റെ സാധനങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളെ എൻട്രസ്റ്റ് ചെയ്യുന്നു. ഇയാളിത് സ്വന്തം നിലയിൽ ഒരാളും അനുഗമിക്കാതെ, ഒരു ദേവസ്വം ഉദ്യോഗസ്ഥൻ പോലും അനുഗമിക്കാതെ ഇത് ചെന്നൈയിലെ സ്മാർട്ട് ക്രാഫ്റ്റ്സ് എന്ന സ്ഥാപനത്തിൽ ഞാൻ എത്തിച്ചോളാം എന്ന് പറയുന്നു. എന്നാൽ ഇയാൾ ചെല്ലുന്നത് ഒരു മാസവും പത്ത് ദിവസവും കഴിഞ്ഞിട്ടാണ്. ജൂലൈ ഇരുപതാം തീയതി ഏറ്റുവാങ്ങിയിട്ടുള്ള സാധനം ഇയാൾ ഈ പറയുന്ന ചെന്നൈയിലെ സ്മാർട്ട് ക്രാഫ്റ്റ്സിൽ എത്തിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി മാത്രമാണ്. ഈ മുപ്പത്തൊൻപത് ദിവസം ഇയാൾ എന്ത് ചെയ്യായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഹൈദരാബാദിലുള്ള മറ്റൊരു സ്ഥാപനത്തിൽ മറ്റൊരു ചെമ്പുപാളി നിർമ്മിക്കുകയായിരുന്നു. അതിനു വേണ്ടിയിട്ട് വേറെ സ്പോൺസർഷിപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരുള്ള വിനീത് ജെയിൻ എന്ന് പറയുന്ന ഒരു വ്യവസായിയിൽ നിന്ന് പണം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വകയായി രണ്ടാമത് ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൊതിയാൻ വേണ്ടി ഈ പറയുന്ന ഹൈദരാബാദിലെ ഒരു കടയിൽ ഈ പറയുന്ന ചെമ്പുപാളികൾ രണ്ടാമത് നിർമ്മിക്കുകയും ആ ചെമ്പുപാളികളാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രാഫ്റ്റ്സിൽ എത്തിച്ചത്. അവിടെ വെച്ച് തൂക്കി നോക്കിയപ്പോഴാണ് സ്വാഭാവികമായിട്ട് അതിന്റെ തൂക്കത്തിന് വ്യത്യാസം ഉണ്ടായത്, നാലര കിലോന്റെ വ്യത്യാസം ഉണ്ടായത്. അന്ന് നമ്മൾ ധരിച്ചത് ഈ നാലര കിലോന്റെ സ്വർണ്ണമായിരിക്കും അപ്പൊ നഷ്ടപ്പെട്ടതെന്നാ. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. ഈ ശബരിമലയിൽ നിന്ന് അഴിച്ചെടുത്ത നാൽപ്പത്തിരണ്ട് കിലോ എണ്ണൂറ് ഗ്രാം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. സ്വർണം പൊതിഞ്ഞിട്ടുള്ള ഈ ചെമ്പ് പാളികൾ, സ്വർണം പൂ എന്താണ് ക്ലാഡ് ചെയ്തിട്ടുള്ള ഈ ചെമ്പ് പാളികൾ ഇവിടുന്ന് അഴിച്ചെടുത്ത സംഗതിയല്ല ചെന്നൈയിൽ എത്തിയിട്ടുള്ളത്. ആ സാധനം എവിടെയാണെന്ന് ഇപ്പോഴും നമുക്ക് അറിയില്ല എന്നുള്ളതാണ് ഇതിലത്തെ ഏറ്റവും കൗതുകമുള്ള സംഗതി. അത് ഇതിനോടകം തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ആറു വർഷം മുൻപ് നടന്നിട്ടുള്ള ഒരു തിരിമറിയുടെ കാര്യമാണ് നമ്മളിപ്പോ പറയുന്നത്. ഇപ്പൊ ഈ വിഷയം ചർച്ചയിൽ വരാൻ എന്താ കാരണം? ഈ രണ്ടാമത് അഞ്ച് ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതേ ദേവസ്വം ബോർഡ് സമീപിക്കുകയാണ്. രണ്ടാമത് ഇതിന് ചെറിയ കേടുപാടുകളുണ്ട്, അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ നിങ്ങൾ തന്നെ ഈ സാധനങ്ങൾ അഴിച്ചെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് അതൊന്ന് നന്നാക്കി തരണം എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ തന്ത്രിയുടെ അനുമതിയില്ലാതെ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ രണ്ടാമതും ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ച് അദ്ദേഹം അത് ചെന്നൈയിലെ സ്ഥാപനത്തിൽ കൊണ്ട് ഉരുക്കിയത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വമേധയാ ഒരു കേസെടുക്കുകയും ആ കേസിന്റെ അടിസ്ഥാനത്തിൽ പഴയ രേഖകൾ വിളിച്ചു വരുത്തുകയും ചെയ്തപ്പോഴാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ മഹസർ പരിശോധിച്ച സമയത്താണ് ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ വലിയൊരു തിരിമറി ഉണ്ടായതെന്ന് ഹൈക്കോടതി കണ്ടെത്തുന്നത്.
അതെ
ആറ് കൊല്ലമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിന് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള സംഗതികളല്ല തിരിച്ചു കൊണ്ടുവന്നത് എന്നത് പോലും മനസ്സിലായിട്ടില്ല. അപ്പൊ നോക്കൂ, രണ്ടര കിലോ സ്വർണമാണ് അവിടെ നഷ്ടപ്പെട്ടത്. രണ്ടര കിലോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് വെച്ചിട്ട് ഏതാണ്ട് രണ്ടര കോടി രൂപ വരും. രണ്ടര കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നഷ്ടം വന്നതിൽ ചെറിയ നഷ്ടം മാത്രമാണ്. ഈ അയ്യപ്പ സംഗമം നടത്തിയ വകയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതിനോടകം ഇതിനോടകം എട്ടര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്.
അതെ
ഒരു രൂപ പോലും ഒരു രൂപ പോലും ദേവസ്വത്തിന്റെ ഫണ്ടോ സർക്കാരിന്റെ ഫണ്ടോ ഉപയോഗിക്കില്ല എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തതിന് ശേഷം എട്ടര കോടി രൂപ ഈ പറയുന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് അവരുടെ ചെലവുകൾക്ക് വേണ്ടി ദേവസ്വം ബോർഡ് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞു. അതിൽ തന്നെ അഡ്വാൻസ് ആയിട്ട് മൂന്ന് കോടി കൊടുത്തു. പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ പറയുന്ന റിസോർട്ടുകളും ഹോട്ടൽ റൂമുകളും ബുക്ക് ചെയ്തു. മറ്റുള്ള പല എക്സ്പെൻസസിനായിട്ട് ഇതിനോടകം തന്നെ എട്ടര കോടി ചെലവഴിച്ചു എന്ന് ഇന്ന് വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇതിന്റെ ഓഡിറ്റ് നടത്തി ഹൈക്കോടതിയെ അറിയിക്കേണ്ടതാണ്. ഹൈക്കോടതി ഉത്തരവിനെ പോലും ലംഘിച്ചുകൊണ്ടാണ്. അപ്പൊ അവിടെ നടക്കുന്ന പിടിപ്പുകേടിൽ, അവിടെ നടക്കുന്ന ധൂർത്തിൽ, അവിടെ നടക്കുന്ന അനാസ്ഥയിൽ ഈ രണ്ടര കോടി രൂപയുടെ ഇത് ചെറിയ കാര്യമായിരിക്കും.
യെസ്
പക്ഷെ അത് ദേവന്റെ സ്വത്താണ്. ഒരു ഭക്തൻ ദേവന് സമർപ്പിച്ചിട്ടുള്ള ദേവന്റെ സ്വത്താണ്. ആ സ്വത്ത് ഇത്തരത്തിൽ നാൽപ്പത്തിരണ്ടര കിലോ വരുന്ന സ്വർണം പൊതിഞ്ഞിട്ടുള്ള തിരുവാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഒരു രജിസ്ട്രിയിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് മടക്കിക്കൊണ്ടുവന്ന സമയത്ത് ഇത് തൂക്കി നോക്കിയിട്ട് പോലുമില്ല. എന്നിട്ട് ഇപ്പോ ഈ നാലര കിലോന്റെ വ്യത്യാസത്തെ പറ്റി കോടതി ചോദിച്ചപ്പോ പറഞ്ഞു അത് പീഠം അതൊന്ന് അഴിച്ചു മാറ്റിയിട്ടുണ്ട്, പീഠത്തിന്റെ തൂക്കവും പീഠം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ തീരുന്നത്. നോക്കുമ്പോ എന്താ ഈ പീഠം ഇതുമായിട്ട് സ്യൂട്ടാവുന്നത് പോലുമില്ല. ഇത് ഈ പറയുന്ന പീഠം എന്ന് പറയുന്ന സാധനം ദേവസ്വത്തിന്റെ കസ്റ്റഡിയിലേ ഇല്ല. അത് ആറന്മുളയിലെ സ്ട്രോങ് റൂമിലോ അല്ലെങ്കിൽ ശബരിമലയിലെ സ്ട്രോങ് റൂമിലോ ഉണ്ടാവുന്നത് കൊണ്ട് പത്ത് ദിവസം ആ സ്ട്രോങ് റൂം പരിശോധിച്ചു, അവിടെ ഇന്നും ഈ സാധനമില്ല. അവസാനം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഈ സംഗതി കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് സ്ട്രോങ് റൂം പരിശോധിച്ച സമയത്ത് ആ വിജിലൻസ് കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് സ്ട്രോങ് റൂമിൽ ഒരു രേഖകളും ഇല്ല എന്നാണ്. അവിടെയുള്ള സ്വർണ്ണ സമ്പാദ്യവുമായി ബന്ധപ്പെട്ട ഒരു രേഖകളും സൂക്ഷിച്ചിട്ടില്ല. അവിടെ സ്വർണ്ണ നാണയങ്ങൾ ചാക്കിൽ കെട്ടിയ നിലയിലാണ് കാണപ്പെട്ടത്. സ്വർണ്ണാഭരണങ്ങൾ അടപ്പില്ലാത്ത പെട്ടിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തോണ്ട് പോയാൽ പോലും ദേവസ്വം അറിയില്ല എന്നാ പറയുന്നത്.
അതെ
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇൻവെന്ററി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കോടതി ചുമതലപ്പെടുത്തിയത്. അപ്പൊ ഗുരുതരമായിട്ടുള്ള ഒരു അനാസ്ഥ, ഗുരുതരമായിട്ടുള്ള കെടുകാര്യസ്ഥത, ഗുരുതരമായിട്ടുള്ള വീഴ്ച ദേവസ്വത്തിന് സംഭവിച്ചിട്ടുണ്ട്. അവിടെ നടന്നിട്ടത് മോഷണമാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള സംഗതിയാണെന്നിരിക്കെ ആ കാര്യത്തിൽ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണമല്ല വേണ്ടത്, ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ആണ് വേണ്ടത് എന്നുള്ളത് ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്.
യെസ്.
ആ കാര്യത്തിൽ ഇന്ന് ദേവസ്വം വിജിലൻസ് കൂടി അത് സമ്മതിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ശുഭോദർക്കമാണ്, പ്രത്യാ പ്രതീക്ഷ നൽകുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഏജൻസി, സംസ്ഥാന സർക്കാരിന് കീഴിലെ ഏജൻസി അന്വേഷിക്കുന്നതുകൊണ്ട് അതിൽ സത്യം പുറത്തു വരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. അതുകൊണ്ട് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം, ഒരു സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്.